നമ്മൾ മലയാളികൾക്കൊരു പ്രത്യേകതയില്ലേ, എന്നാ ഉണ്ടാക്കിയാലും കുറച്ച് തേങ്ങ ചിരണ്ടി കിട്ടണമെന്ന്. അപ്പം ഞാൻ കുറേ നാളായി ഓർക്കുന്നു കേക്ക് ഉണ്ടാക്കുമ്പോൾ ഒരു കുറച്ച് തേങ്ങ ഇട്ടുണ്ടാക്കണമെന്ന് കേട്ടോ. കുറച്ച് ആർഭാടമായിക്കോട്ടെന്ന് വിചാരിച്ച് കുറച്ച് ബദാമും കാഷ്യൂനട്ടൊക്കെ പൊടിച്ച് ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയുള്ള ബദാം ഒന്ന് അടുപ്പിലിട്ട് വെച്ചിട്ടുണ്ടേ. ഇനി നമുക്കൊരു അരക്കപ്പ് പഞ്ചസാര, ഒരു അഞ്ചോ ആറോ ഗ്രാമ്പു ഇട്ട് നല്ലപോലെ പൊടിച്ചെടുക്കാം കേട്ടോ. ഗ്രാമ്പ് മാത്രം ചേർത്താൽ മതി, അതൊരു പ്രത്യേക ടേസ്റ്റാണേ. നല്ലപോലെ പൊടിച്ചെടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ ബദാം ഇവിടെ ചൂടാകാൻ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായിരിപ്പുണ്ട്. ഒന്ന് പൊടിക്കാൻ പരുവത്തിനാട്ടോ ഇങ്ങനെ ചൂടാക്കി എടുക്കുന്നത്. അതിലേക്ക് ഒരു കുറച്ച് ഒന്നോ രണ്ട് ടേബിൾ സ്പൂൺ കാഷ്യൂനട്ട് ഇട്ട് നല്ലപോലെ പൊടിച്ച് വെക്കാവേ. ഇനി നമുക്ക് ഒരു കപ്പ് മൈദ എടുക്കാം, ഒരു കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുക്കാം, ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഇതൊക്കെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് അങ്ങ് മാറ്റി വെക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് പാൽ, ഒരു അര ഗ്ലാസ് പാലെടുത്ത് സ്റ്റവിലിട്ട് വെക്കുന്നുണ്ട്. അതിലേക്ക് ഒരു അമ്പത് ഗ്രാം ബട്ടർ ചേർക്കുന്നുണ്ട്. ബട്ടറും നെയ്യും കൂടെ ചേർത്താട്ടോ, രണ്ടും കൂടെ ചേർക്കുന്നുണ്ട് ഞാനിതിലേക്ക്. ബട്ടർ നമുക്ക് ചൂടാനായിട്ട് ചെറിയ സിമ്മിലിടുന്ന് ചൂടാനായിട്ട് വെക്കാം. ഇനി ഒരു മൂന്ന് മുട്ട ഉടച്ചൊഴിച്ച് അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ഇട്ട് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ഇവിടെ പൊടിച്ച് വെച്ച പഞ്ചസാര ഉണ്ടല്ലോ, അത് കുറേശ്ശെ ചേർത്ത് നമുക്ക് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലപോലെ അങ്ങ് ബീറ്റ് ചെയ്താൽ മുട്ടയുടെ മഞ്ഞ കളറൊക്കെ മാറുന്ന വരെ അങ്ങ് ബീറ്റ് ചെയ്യാവേ. അപ്പോൾ നമ്മുടെ ഗ്രാമ്പുമൊക്കെ, ഗ്രാമ്പൂവിൻ്റെ തരിയൊക്കെ മുട്ടയ്ക്കകത്ത് കാണുന്നുണ്ട് കേട്ടോ, അത് കുഴപ്പമില്ല. അത് ബേക്ക് ബേക്ക് ചെയ്ത് കഴിയുമ്പോൾ കുഴപ്പമൊന്നും വരില്ല കേട്ടോ. ഇനി നമ്മുടെ ഡ്രൈ ആയിട്ട് ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, മൈദയും കോക്കനട്ടൊക്കെ കൂടിയുള്ളത്, അത് നമുക്ക് കുറേശ്ശെ ഇതിലേക്ക് ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാവേ. വല്ലാതെ അങ്ങ് ഇളക്കി ബലം ചെയ്ത് ഇളക്കി കളയരുത്, അതിൻ്റെ പതയൊന്നും പോകാതെ പതുക്കെ സോഫ്റ്റായിട്ട് ഇളക്കി എടുത്താൽ മതി. രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഇനിയും ഇതങ്ങ് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കശുവണ്ടിയും ബദാമൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടെ അങ്ങ് ചേർക്കാവേ. അതുകൂടെ ചേർത്ത് അങ്ങ് ഇളക്കാം. അപ്പോൾ അതേ നമ്മുടെ ബട്ടർ ഇവിടെ നല്ലപോലെ മെൽറ്റായി, പാലിവിടെ ചൂടായിരിപ്പുണ്ട്. തിളച്ചിട്ടില്ല, എന്നാലും നല്ലപോലെ ചൂടായിരിപ്പുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാനൊരു അമ്പത് ഗ്രാം നെയ്യൂടെ ചേർത്ത് കൊടുത്തിട്ടാട്ടോ ചേർക്കുന്നത്. ഒരു അമ്പത് ഗ്രാം നമ്മുടെ നറുനെയ്യൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ബട്ടർ എനിക്ക് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, കാരണം ബട്ടർ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചേർക്കുന്നത്. ബട്ടറും നൂറ് ഗ്രാം ചേർത്താലും മതിയേ. ഇനി ചൂടോട് കൂടി തന്നെ നമ്മുടെ ആ പാലിൻ്റെ പാലും ബട്ടറോട് ചേർന്ന മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് കുറേശ്ശെ ഇങ്ങനെ ഇതിലേക്ക് ഒഴിച്ചൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാവേ. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം പാല് കുറവെന്ന് തോന്നിയാൽ നമുക്ക് കുറച്ചുകൂടെ പാല് വേണേൽ ചൂടാക്കി തന്നെ ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഇതാണല്ലോ. ഇനി ഞാൻ ഈ ബദാം നല്ലപോലെ വെള്ളത്തിലിട്ട് തൊലി കളഞ്ഞ് അരിഞ്ഞ് വെച്ചതാണ് കേട്ടോ. അപ്പം ഒന്ന് കുതിർത്ത് അരിയുവാണെങ്കിൽ നല്ല ഭംഗിയിൽ നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അതിന് മുകളിലേക്ക് ഇട്ടു. ഇനി ഞാൻ കുറച്ച് തേങ്ങ ഉണ്ടോ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടെ ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ വേണമെങ്കിൽ ഇട്ടാൽ മതി. നമ്മുടെ കോക്കനട്ട് കേക്ക് ആയതാണ്, ഒരു ഭംഗിക്ക് ഇതുകൂടി ഇരുന്നോട്ടെന്ന് വിചാരിച്ചാണേ. അപ്പം നമ്മുടെ ബദാം ചെറുതായിട്ട് അരിഞ്ഞതും കോക്കനട്ടോട് ഇങ്ങനെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ സ്റ്റൗവിലേക്ക് ഒരു അലുമിനിയം പാത്രം ഇറക്കി വെച്ച് റിങ്ങിൻ്റെ മുകളിലേക്ക് നമ്മുടെ പാത്രം നല്ല ചൂടായിരിക്കുന്ന പാത്രത്തിലേക്ക് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇട്ട് വെച്ച് മൂടി വെച്ചു. ഇനി നമുക്കൊരു അമ്പത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ, സിമ്മിലിട്ട് വെച്ച്. അപ്പോൾ നമ്മുടെ നോക്കി അടിപൊളി കോക്കനട്ട് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ടേ. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നിറയെ തേ തേങ്ങയും നമ്മുടെ ബദാം പൊടിച്ചതൊക്കെ ആയിട്ട് വല്ലാതെ ഒട്ടലൊന്നുമില്ല, നല്ല തരി പൊടിഞ്ഞു പൊടിഞ്ഞിരിക്കുന്ന കേക്കാണേ.
അപ്പോൾ ഞാൻ ഞങ്ങളിവിടെ ഇന്നൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. നമ്മുടെ കുടുംബയോഗത്തിൻ്റെ എക്സിക്യൂട്ടീവ് മീറ്റിംഗ് ഉണ്ടാകുന്നു ഉണ്ടായിരുന്നു. അവർക്ക് വേണ്ടി കൊടുക്കാനുണ്ടാക്കിയ കേക്കാണ് കേട്ടോ ഇത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതൊരു വെറൈറ്റി കേക്കാട്ടോ, എൻ്റെ സ്വന്തം റെസിപ്പിയാണേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.